ഇത് നമ്മളെ ചക്ക കേരളത്തിൽ നിന്ന് വരുന്ന പോലെ കേട്ടോ. ഭോപ്പാലിലേക്ക് ചക്ക കേരളത്തിൽ നിന്ന് വരുന്നതാണ് പോലെ. കേരള മാലേ ക്യാ ക്യാ റേറ്റ്?
ये यहाँ बिक्री है पचास रुपए किलो।
പച്ചാസ് റുപ്യ. നമ്മളെ ചക്കക്ക് അമ്പത് രൂപയാണ് ഇവിടെ വില. അതായത് റീറ്റെയിലിന് കൊടുക്കുന്ന, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസാക്കി കൊടുക്കുന്ന കിലോന് അമ്പത് രൂപയാണ്.
ढाई किलो ये रखा तुम्हारा।
ഇതൊക്കെ കേരളത്തിൽ നിന്ന് വരുന്ന ചക്കയാന്ന് പറയുന്നത്.
अब मैं तुम्हारे ही काट लिया हूँ।
വലിയ വലിയ വണ്ടിക്ക് ഇവിടെ ചക്ക വരുന്നുണ്ടെന്ന് പറയുന്നത്. കട്ട് ചെയ്ത്
ഇത്രയും ചക്ക കട്ട് ചെയ്തിട്ട് അയാളെ കയ്യിൽ വിളഞ്ഞീൻ അല്ലെങ്കിൽ പശ കാണാനില്ല. ഇയാൾ മുക്കിയെടുക്കുന്ന ഈ വെള്ളത്തിന്റെ പ്രത്യേകതയാണ്.
അവര് വിളഞ്ഞീൻ ഒഴിവാക്കുന്ന അങ്ങനെയാ കേട്ടോ.
भैया हमारी नहीं बनाना, आप समझ लेना।
ആ
आप हम मेरी मत बना, कटहल की बनाते रहो।
ആ ഹാ ഹാ
कटहल की आप बनाते रहो, मुझे कोई टेंशन नहीं है। वहाँ मेरी मत बनाओ।
അതിന്റെ പശ ഒഴിവാക്കുന്നതാണ് കേട്ടോ ആ വെള്ളത്തിലേക്ക്. നിമ്പൂക്ക പാനി. ആ അതിപ്പോ ഇരുന്നൂറ് രൂപയുടെ സാധനമാണത്.
നമ്മളെ വയനാട്ടിൽ തോട്ടങ്ങളിലല്ല എത്ര ചക്കയാണ് വേസ്റ്റ് ആയി പോകുന്നത്. ഇവിടെ ഇതാ ഇത്രയും ഒരു നാല് കഷ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ്. നല്ലപോലെ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരാളുണ്ടെങ്കിൽ ചക്കയൊക്കെ നമുക്ക് പൈസയാക്കി മാറ്റാൻ പറ്റും. നമ്മളൊക്കെ വീട്ടിൽ ഈ ചക്ക വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലാണ് ഉണ്ടാകുക. ഇവർ വെട്ടിയെടുക്കുന്ന ചക്ക എന്നാ വൈറ്റ് കളറാണ്. അത് ഈ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നതുകൊണ്ടാണ്. വേറെ ഒന്നുമല്ല, ഇത് നിംബൂക്ക പാനി എന്ന് പറയുന്നത്. അതായത് നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളത്തിലാണ് ഇവർ ചക്ക ഡിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പശ ഒഴിവായി കിട്ടും. അതുപോലെ കട്ട് ചെയ്യുമ്പോൾ കയ്യിൽ പശ സ്റ്റിക്ക് ചെയ്യുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല നിംബു പാനിയിൽ മുക്കിയെടുത്താൽ. നമ്മളെ വീട്ടിലൊരു ചക്കയായിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ നാട് നിറച്ചും പശയായിരിക്കും. അത് ഒഴിവാക്കാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കും, സോപ്പ് ഉപയോഗിക്കും, മണ്ണെണ്ണ ഉപയോഗിക്കും. പക്ഷേ ഇവിടെ ദാ ഈ ഒറ്റ വെള്ളം മതി. ചക്കയെന്ന് വിളഞ്ഞീനെന്ന് പറയുന്ന സാധനം വരൂല ഈ വെള്ളത്തിൽ, അതായത് നാരങ്ങ വെള്ളത്തിൽ മുക്കിയെടുത്താൽ.
കേരള മേ ജ്യാദാ ആദ്മി നഹീ ഖാതാ ഹൈ. हाँ
तुम्हारी इधर ही पैदा होता है ये सबसे ज्यादा, और सबसे अच्छा कटहल पैदा होता है तुम्हारी तरफ।
हाँ
यहाँ तो कचरा होता है, यहाँ के लोग नहीं बो पाते। ये केरला का सबसे उम्दा होता है।
हाँ
यहाँ के केवल यही बोलना जानते हैं, पालक धनिया।
हाँ पालक धनिया।
हाँ बस यही आता है इन लोगों को।
हाँ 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 धनिया का मार्केट किधर है?
अरे सब सब मिला जुला है, नहीं है कोई नहीं है, सब यही है।
धनिया, हाँ धनिया मार्केट हाँ इधर ही है, आजाद आजाद मार्केट। हाँ हाँ
धनिया तेल मेल सब मिल जाएगा।
हाँ, इसमें क्या बनाता है? इसमें क्या बनाता है इधर? क्या बनाता है इसमें?
वो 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 नींबू का पानी है।
हाँ, नहीं है, नहीं है। घ- घर वाला क्या बनाता है इसमें?
घर वाला
हाँ, खाना सब्जी।
सब्जी सब्जी सब्जी।
ये बाइक फेमस हुआ।
അത് പിന്നെ നിമ്പു, അതായത് നമ്മളെ ചെറുനാരങ്ങയുടെ വെള്ളമാണ് കേട്ടോ, അതിലേക്കാണ് ഇടുന്നത്. വിളഞ്ഞീന് നമ്മൾ ഇതിൻ്റെ പശ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ, ഈ വെ- നമ്മളെ നിമ്പു, അതായത് നമ്മളെ ലെമൺ ചെറുനാരങ്ങയുടെ വെള്ളത്തിലേക്കാണ് ഇതിട്ട് ഇടുന്നത് അവർ.
इससे लाल नहीं पड़ता, लाल
ആ, ലാൽ നൈ ആയേഗാ.
सफेद, इससे रेड नहीं पड़ता, ब्राउन ब्राउन वाइट ही रहेगा ये।
ആ ആ വൈറ്റ് ही रहेगा। हाँ हाँ हाँ, ओ पानी में डाला तो।
नींबू का पानी, नींबू का पानी।
ആ, അത് ചുവപ്പ് കളറ് വരൂല എന്ന് പറയുന്നത്. പിന്നെ ചെറുനാരങ്ങ വെള്ളത്തിലിട്ടാൽ ചുവപ്പ് കളറ് വരൂല, ഇത് ഫുള്ള് വൈറ്റ് കളർ തന്നെ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. നമ്മളൊക്കെ ഒരു ചക്ക വെട്ടിയിട്ടുണ്ടെങ്കിൽ വിളഞ്ഞീനും കൊണ്ട് ആറാട്ടായിരിക്കും. ഇവർ ചക്ക വെട്ടിയാൽ ഇതാ ഒരു കുഴപ്പമില്ല, വിളഞ്ഞീനും ഇല്ല, ഒന്നുമില്ല. നമുക്ക് കൈ കഴുകാൻ പിന്നെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വേണ്ടി വരും, പിന്നെ മണ്ണെണ്ണ വേണ്ടി വരും. ഇവർക്ക് അതൊന്നും വേണ്ട, വെറും ചെറുനാരങ്ങ വെള്ളം മാത്രം മതി. നമ്മളൊക്കെ ചക്ക തിന്നാൽ തന്നെ കൈമേൽ മൊത്തമോ അല്ലെങ്കിൽ ബോഡി മൊത്തം ഇതായി ഉണ്ടാവും, എന്നാ വിളഞ്ഞീനായി ഉണ്ടാവും. ഇവർ കട്ട് ചെയ്താൽ ഒരു കുഴപ്പമില്ല, ഡെയിലി ഒരു പത്ത് രൂപ എണ്ണം വെട്ടുമായിരിക്കും.
अच्छा, कल अशोक ले गया, उसने बताया नहीं बहादुर का लेके जा रही हूँ, तो मैं खराब देता ही नहीं उसे। वो तो अशोक लेके गए थे, इसीलिए मैं हल्का फुल्का काट दिया था।
ഭൈ ആപ്കാ ഹാത്ത് ദിഖാओ, ഹാത്ത് ദിഖാओ. ആ, ഈ ഒരു കൈമേൽ കുറച്ചുണ്ട്, മറ്റേ കൈമേൽ തീരെ ഇല്ല. ഇത് പിടിക്കുന്ന കൈമേൽ ചെറിയ രീതിയിൽ വിളഞ്ഞീനുണ്ട്, ബാക്കിയുള്ള കയ്യിലൊന്നും മറ്റേ കയ്യിൽ വിളഞ്ഞീനുമില്ല, ഒന്നുമില്ല. ठीक है भाई।
हमारे को बोला तुम्हारी तरफ, हम सिखाए उधर के लोगों को काटना खाना,
हाँ,
देखो कैसा बना के देते, तुम्हारी इधर नहीं दे सकते।
पचास साल से बेच रहा है कटहल, पचास साल से, पचास साल से।
पचास साल से कट यही काम है।
हाँ, यही काम।
सही है।
हाँ, अभी का इसके समय कुछ नहीं नहीं आता रहता है ना, वहां से गाड़ियां
केरला से पचास साल पहले आ रहा है क्या?
കബ് സേ ആ രഹേ ഉധർ?
गाड़ियाँ आती, हाँ भाई, गाड़ियाँ आती है वहां से।
ആ ആ പത്തമ്പത് വർഷമായിട്ട് ചക്ക വരുന്നുണ്ട് പോലെ.
चमक रही है।
ചില്ലറക്കാരനല്ല ഈ ചക്ക.
अरे तुम बेकार का दे रहे, सुन तो लो।
ठीक है भाई.
अरे मेरी बात तो सुन लो, ये दस बारह किलो सोया है।